സാറേ നാറ്റിക്കരുത്, ഞങ്ങൾ പരാധീനക്കാരാ.
ഞാനൊരു എൻകൗണ്ടറിന് വന്നതല്ല അയ്യപ്പൻ പിള്ളേ.
സ്വാമിയേ ശരണമയ്യപ്പ.
2025-ലും സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈ കൊടുത്തു വിട്ടിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. കൊണ്ടുപോയി, ഇതേ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി. നമുക്കറിയാം, ഹൈക്കോടതിയുടെ നടപടികൾ വഴി, ഇടപെടലുകൾ വഴിയാണ് ബാക്കി അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് അന്വേഷിച്ച് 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 പോകുമ്പോൾ എന്തൊക്കെയാണ് തെളിയാൻ പോകുന്നത്, ആരുടെയൊക്കെ ചെമ്പ് തെളിയും എന്നൊരു വലിയ പ്രശ്നം ഡെമോക്ലീസിന്റെ വാള് പോലെ മുകളിൽ തൂങ്ങിക്കിടക്കുകയാണോ ഇപ്പോ?
അഭിലാഷേ, നാല് കാര്യങ്ങളിൽ ഇവിടെ സ്പഷ്ടത വേണം. ഒന്ന്, എങ്ങനെ ഒരു ഉത്തരവിറങ്ങുമ്പോൾ സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തി? രണ്ട്, എന്തുകൊണ്ട് മാനുവലിന് വിരുദ്ധമായി ചെന്നൈക്ക് ഇത് കൊണ്ടുപോയി? മൂന്ന്, ഒരു വ്യക്തി 39 ദിവസം കൈവശം വെക്കാൻ പറ്റിയ സാഹചര്യം എങ്ങനെയുണ്ടായി? നാല്, ഇത് സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അതിന്റെ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല? ഈ നാല് കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം, റിപ്പോർട്ട്, സത്യം കണ്ടെത്തേണ്ടതുണ്ട്. ആരൊക്കെ അതിന് കൂട്ടുനിന്നോ അവരെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതുണ്ട്. ഒരിക്കലും sabarimala അയ്യന്റെ ഒരു തരി മണ്ണ് പോലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അത് ആര് ചെയ്താലും, ഇപ്പൊ ഏറ്റവും ആദ്യം ഇതിന് കൂട്ടുനിന്നു എന്ന് മനസ്സിലാക്കുന്ന മുരാരി ബാബു സസ്പെൻഷൻ, അന്നുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം പെൻഷനും ആനുകൂല്യങ്ങളും എല്ലാം കൃത്യമായി എടുത്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നു.
ശരി, എന്തായാലും താങ്കൾ പറഞ്ഞ നാല് കാര്യവും പ്രസക്തമായ കാര്യങ്ങളാണ്. ശരി, നാല് കാര്യവും പ്രസക്തമായ കാര്യങ്ങളാണ്. പക്ഷെ അതിലിപ്പോ നമുക്കാർക്കും ഉത്തരം പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾ നിയോഗിച്ച പത്തനംതിട്ടയിലെ നിങ്ങളുടെ പ്രമുഖ നേതാവായ പത്മകുമാറാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, നിങ്ങൾ നിയോഗിച്ച അംഗങ്ങളാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അംഗങ്ങളായിട്ടിരുന്ന ആളുകൾ, നിങ്ങളാണ് ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്തത്, ഭരിച്ചത്, കടകംപള്ളി സുരേന്ദ്രനാണെന്ന് ദേവസ്വം മന്ത്രി.
അത് അന്വേഷണ ഏജൻസി ഉത്തരം പറയും.
ഇതൊന്നും നാട്ടുകാർക്ക് ഉത്തരം പറയാൻ കഴിയുന്ന ചോദ്യങ്ങളല്ല.
ആരായാലും അന്വേഷണ ഏജൻസി സത്യം കണ്ടെത്തി പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും.
ആരാണോ കൈകാര്യം ചെയ്തത് അവർ ഇതിന് സമാധാനം പറയണം. താങ്കൾ പറഞ്ഞ നാല്
അതിനാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം.
കാര്യങ്ങളും പ്രസക്തമാണ്. ആ നാല് കാര്യങ്ങളോട് യോജിക്കുന്നു.
യെസ് യെസ്, അതെ, വരും, റിപ്പോർട്ട് വരട്ടെ.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ, ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?